നമ്മുടെ അലക്കുകല്ലിൻ്റെ മറ്റൊരു യൂസാണിത്, കോഴിക്ക് തീറ്റ അരിയുക. ഹൈറ്റ് ശരിയാണ്, എല്ലാം കറക്റ്റായിട്ട് നിന്ന് നമുക്ക് അരിയാൻ പറ്റും. അലക്കുകല്ലിൻ്റെ ഓരോരോ യൂസസേ. അപ്പോൾ നമ്മൾ ഇത് കുറച്ചരിഞ്ഞു കൊടുക്കാം, ബാക്കിയുള്ളത് അവർക്ക് അതേപടി അവിടെ വെച്ച് കൊടുത്താൽ അവർ കുറച്ച് കുറച്ചായിട്ട് കഴിച്ചോളും. ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി, അവർക്കതിനകത്തുനിന്ന് കൊത്തി കൊത്തി എടുത്ത് കഴിക്കാൻ പറ്റും. കുറേ അരിഞ്ഞു കൊടുത്തേക്കാന്ന് വെച്ചു. ഇലയൊന്ന് കൂട്ടിപ്പിടിച്ചിട്ട് ഒന്ന് പലതായിട്ടും ഒന്ന് വരഞ്ഞിട്ടരിഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെറുതായിട്ട് തന്നെ കിട്ടും. നമുക്കുള്ള ചേനത്തണ്ടാണിത്. വലിയ ഒരു തണ്ടുകൊണ്ട് ചെറിയൊരു തണ്ടുകൊണ്ട്. വലിയ തണ്ട് മൂത്തുപോയി, പക്ഷെ ചെറിയ തണ്ട് മൂത്തിട്ടില്ല. ഇന്ന് നമ്മൾ അതിൻ്റെ അപ്പോൾ ഇതൊക്കെ നമുക്ക് കോഴികൾക്കുള്ളതാണ്, ഇത് നമുക്കുള്ളത്. അപ്പോൾ ഇതുകൂടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് അകത്തോട്ട് കൊണ്ടുപോകാം. അപ്പം ഇതിനെ ഞാൻ പല പീസായിട്ട് മുറിക്കുക. അപ്പം ഇത്രയും പീസായിട്ട് ഞാൻ മുറിച്ചെടുത്തു. ഇനി ഇതിൻ്റെ തൊലി നല്ല രീതിയിൽ ചെത്തിക്കളയണം. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് നിറച്ച് വെള്ളമാണ്, നമുക്കിത് ഫീൽ ചെയ്യാം കറക്റ്റ് വെള്ളം ഇരിക്കുന്നത്. പിന്നെ ഈ തൊലിയും നമ്മൾ വേസ്റ്റാക്കില്ല, ഇത് അതേപടി കോഴിത്തീറ്റയുടെ അകത്തോട്ട് പോവുകയാണ്. അപ്പം തന്നെ അതിനെ മുറിക്കുന്നു. ഇതെല്ലാം അവർക്ക് തീറ്റയായിട്ട് പോകും. നമ്മുടെ വീട്ടിൽ ഒരു സാധനം പോലും വേസ്റ്റ് ആക്കാറില്ല. ഒന്നെങ്കിൽ കോഴിക്കായിട്ടോ അല്ലെങ്കിൽ ബയോഗ്യാസിലേക്ക്. കോഴിക്ക് പോയി കഴിഞ്ഞാൽ അവർക്കത് തീറ്റയാകും. പിന്നെ ഇതൊന്നുമല്ല കോഴിക്ക് കഴിക്കാൻ പറ്റാത്ത സാധനമാണെങ്കിൽ ബയോഗ്യാസിലേക്ക് പോകും. അവിടെ ചെന്ന് കഴിഞ്ഞാലോ അത് നമുക്ക് ഗ്യാസായിട്ട് തിരിച്ചു വരികയും ചെയ്യും. യെസ്, അങ്ങനെ മൂന്ന് നല്ല ചേനത്തണ്ട് കിട്ടി. ഇത് ഇന്ന് ഞാൻ ഇവർക്ക് കുറച്ച് ഇലകൾ ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കുക. ഇവർക്ക് ഇവിടുന്ന് കൊത്തി കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാ കൂട്ടിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഫ്രഷ് വെജിറ്റബിൾസാണ്, അവർ കഴിക്കട്ടെ.